Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokamalleswaram Shri Om Shri Sachidananda Subrahmanya ക്ഷേത്രത്തിൽ പാർവ്വതീദേവിക്ക് പൊങ്കാല സമർപ്പണം നടന്നു.
വിവേകാനന്ദ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ലക്ഷ്മി കുമാരി പണ്ടായടുപ്പിൽ അഗ്നി പടർന്നു.
ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാൻ തയ്യാറായിരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ എല്ലാം ഭാഗ്യം കൊണ്ടാണ് ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യാനുള്ള ഒരു സന്ദർഭം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കൂ, നിങ്ങളെല്ലാവരും വളരെ ഭാഗ്യം ചെയ്തവരാണ്. ആ ഭാഗ്യത്തിനെ സ്ഥായിയായിട്ട് നമ്മുടെ മനസ്സിലും കുടുംബത്തിലും സമുദായത്തിലും നമുക്ക് പിടിച്ചു നിർത്തേണ്ടതുണ്ട്. ഈ നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഈ ശുഭ വിശ്വാസങ്ങളെയും ശുഭ ആശീസ്സുകളെയും എല്ലാം സ്ഥിരമായി പ്രതിഷ്ഠിക്കാനാണ്. പൊങ്കാല അരിയും വെള്ളവും വിറകും ശർക്കരയും ഒക്കെ കൂടി നമ്മൾ പായസം വെച്ച് ദേവിയെ ആരാധിക്കാൻ പോവുകയാണ്. അത് നിറഞ്ഞിങ്ങനെ പൊങ്ങണം. അതേമാതിരി ആയിരിക്കണം മനുഷ്യ മനസ്സും. സദാ നിറഞ്ഞ് പൊന്തിക്കൊണ്ടിരിക്കണം. നല്ല നല്ല വിചാരങ്ങളെ കൊണ്ട്, നല്ല നല്ല വാക്കുകളെ കൊണ്ട്, നല്ല നല്ല പ്രവൃത്തികളെ കൊണ്ട് അങ്ങനെ എപ്പോഴും നമ്മുടെ മനസ്സ് വികസിച്ചുകൊണ്ടിരിക്കണം. കലികാലത്ത് എവിടെ നോക്കിയാലും ദുഷ്ട വൈബ്രേഷൻസാണ് നമുക്ക് കാണുന്നത്. അതിനെ ഇല്ലാതാക്കാൻ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അവ കടന്നുകൂടിയിട്ടുണ്ട്. ഒരു കുടുംബത്തിലും ആശ്വാസമില്ല, ഒരു കുടുംബത്തിലും സന്തോഷമില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആപതി കിം കരണീയം എന്നല്ലേ പറയുന്നത്.
സുരേന്ദ്രൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ഗുരുദേവ സമാജം president O K Harshakumar, secretary V S Sajeevan, treasurer P S Manoj, Prahladan, Suresh, Prathaman, Kalyanram, Sathyan, Ashok Kumar, Babu, Prakashan, Dharmaraj, Premlal, Jayasree, Mini തുടങ്ങിയവർ നേതൃത്വം നൽകി. ധാരാളം ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
വിളി വന്നാ?
രാജരാജോജന. രഞ്ജിനി.